അയർലൻഡിലെ RTE കണ്ടെത്തലുകൾ പ്രകാരം പ്രധാന ഐറിഷ് റീറ്റെയിലർമാരുടെ വിതരണക്കാർ നിർബന്ധിത തൊഴിൽ പരുത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചൈനീസ് നിർബന്ധിത തൊഴിൽ പദ്ധതിയുമായി ബന്ധമുള്ള രണ്ട് കമ്പനികളിൽ നിന്ന് 2024-ൽ നൂറുകണക്കിന് ടൺ കോട്ടൺ തുണിത്തരങ്ങൾ ഇറക്കുമതി ചെയ്ത കുറഞ്ഞത് 15 ബംഗ്ലാദേശി ഫാക്ടറികളെങ്കിലും അയർലൻഡിലെ ചില പ്രമുഖ വസ്ത്ര വ്യാപാരികൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് അയർലൻഡിലെ സ്റ്റേറ്റ് ന്യൂസ് ബ്രോഡ്കാസ്റ്റർ RTE അന്വേഷണത്തിൽ കണ്ടെത്തി. Penneys, Dunnes Stores, Marks and Spencer, Tesco എന്നിവയാണ് റീറ്റെയിലർമാർ. Tesco, Penneys, Marks and Spencer എന്നിവരെല്ലാം സിൻജിയാങ് പരുത്തി ഉൽപ്പാദിപ്പിക്കില്ല എന്ന് പരസ്യമായി പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. എന്നാൽ RTE investigates കണ്ടെത്തിയത് ആ പ്രതിജ്ഞകൾ സർട്ടിഫിക്കേഷനുകളും പരിശോധനാ രീതികളും വഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇത് കണ്ടെത്താനാകാത്ത പരുത്തി വിതരണ ശൃംഖലയിലേക്ക് ഒഴുകിയെത്താൻ അനുവദിച്ചു എന്നുമാണ്. ഡണീസ് സ്റ്റോറുകൾക്ക് ഈ വിഷയത്തിൽ അഭിപ്രായമില്ല. സിൻജിയാങ് മുസ്ലിം വംശീയ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ഉയ്ഗൂറുകളെ ലക്ഷ്യമിട്ട് ചൈന വിപുലമായ ഒരു ഭരണകൂട അടിച്ചമർത്തൽ സംവിധാനം നിർമ്മിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയതിനെ തുടർന്ന് സമീപ വർഷങ്ങളിൽ നിരവധി വസ്ത്ര വ്യാപാരികൾ സിൻജിയാങ്ങിൽ നിന്നുള്ള വസ്ത്രങ്ങൾ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ ലോകത്തിലെ പരുത്തിയുടെ 30% വരെ കൃഷി ചെയ്യുന്നതും പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഉയ്ഗൂറുകളുടെ ആവാസ കേന്ദ്രമായ സിൻജിയാങ്ങിൽ രണ്ട് ചൈനീസ് കമ്പനികളായ എസ്ക്വൽ ഗ്രൂപ്പും ചിയാങ്സു ലിയാൻഫ ടെക്സ്റ്റൈൽസും ദീർഘകാലമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. 2022-ൽ പ്രസിദ്ധീകരിച്ച UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസ് റിപ്പോർട്ട് പീഡനം, ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം, നിർബന്ധിത വന്ധ്യീകരണം എന്നിവയുൾപ്പെടെ മേഖലയിലെ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ചൈന ഉത്തരവാദിയാണെന്നും ദുരുപയോഗങ്ങൾ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളായി കണക്കാക്കുമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. 2024 ഡിസംബർ വരെ ഉയ്ഗൂർ തൊഴിലാളികളുടെ സൈറ്റുകളിലെ പരിശോധനാ വീഡിയോ ദൃശ്യങ്ങൾ RTE അന്വേഷിക്കുകയും സിൻജിയാങ്ങിലെ ഫാമുകളുടെയും ഫാക്ടറികളുടെയും നിലവിലുള്ള ഉടമസ്ഥാവകാശം കാണിക്കുന്നതിന് കാലികമായി കോർപ്പറേറ്റ് രേഖകൾ നേടുകയും ചെയ്തു. അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനകളോട് കമ്പനികൾ പ്രതികരിച്ചില്ല. ഉയ്ഗൂർ നിർബന്ധിത തൊഴിൽ രഹിത വിതരണ ശൃംഖലകൾ ഉറപ്പാക്കുന്നതിനുള്ള മൂന്ന് ചില്ലറ വ്യാപാരികളുടെ പ്രതിബദ്ധതയെക്കുറിച്ച് ഈ കണ്ടെത്തലുകൾ ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. Tesco, Marks and Spencer, Penneys എന്നിവരെല്ലാം മാസങ്ങളായി RTE ഇൻവെസ്റ്റിഗേറ്ററുമായി വ്യാപകമായി ഇടപഴകിയപ്പോൾ ഡബ്ലിനിലെ അവരുടെ ഹെഡ് ഓഫീസിലേക്ക് അഭിപ്രായം തേടാനുള്ള അഭ്യർത്ഥന നേരിട്ട് എത്തിച്ചതുൾപ്പെടെ ഡൺസ് സ്റ്റോഴ്സ് അവരുമായി ബന്ധപ്പെടാൻ ആവർത്തിച്ച് ശ്രമിച്ചിട്ടും ഇടപെടാൻ വിസമ്മതിച്ചു. RTE ഇൻവെസ്റ്റിഗേറ്ററുകൾക്ക് വസ്ത്രവിതരണ ശൃംഖലയെക്കുറിച്ച് കമ്പനി ഒരു വിവരവും നൽകിയിട്ടില്ല. ഉപഭോക്താവിനും അത് നൽകുന്നില്ല.
ധാർമ്മികമോ സുസ്ഥിരമോ ആയ ഉറവിടങ്ങളെക്കുറിച്ച് പൊതുജനാഭിപ്രായമില്ലാത്ത അന്വേഷണത്തിലെ ഒരേയൊരു റീറ്റെയിലാണിത്. ബംഗ്ലാദേശി ഫാക്ടറികളിൽ നിന്ന് വസ്ത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന പരുത്തി സിൻജിയാങ്ങിൽ നിന്നുള്ളതല്ല എന്ന് പ്രഖ്യാപനങ്ങൾ ലഭിച്ചതായി Tesco, Penneys, Marks and Spencer എന്നിവർ RTE ഇൻവെസ്റ്റിഗേറ്ററോട് പറഞ്ഞു. ഈ വിവരങ്ങൾ എങ്ങനെയാണ് പ്രാമാണീകരിച്ചുവെന്ന് ചില്ലറ വ്യാപാരികൾ വിശദീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും വിതരണ ശൃംഖലകൾ ഉയ്ഗൂർ നിർബന്ധിത തൊഴിലാളികളിൽ നിന്നും മുക്തമാണെന്ന് ഉറപ്പാക്കാൻ കൂടുതൽ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്ന് RTE investigates കൂടിയാലോചിച്ച വിദഗ്ധർ പറഞ്ഞു. ഈ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി നിർത്തിയാൽ ഇന്ത്യൻ പരുത്തിക്ക് ആവശ്യമേറും. പരുത്തി ഉൽപാദനത്തിലും ഉപഭോഗത്തിലും രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ഉൽപാദനത്തിലും ഉപയോഗത്തിലും ചൈനയ്ക്ക് പിന്നിൽ. ഇന്ത്യ ഒരു പ്രധാന പരുത്തി ഉൽപാദകനാണെങ്കിലും ആഗോളതലത്തിൽ പരുത്തി വിളവ് താഴ്ന്ന നിലയിലാണ്. ഇത് കയറ്റുമതി സാധ്യത കുറയ്ക്കുന്നതിനും മൊത്തം ഇറക്കുമതിക്കാരനാകാനുള്ള സാധ്യതയ്ക്കും കാരണമാകുന്നു. ഇത് മാറ്റപ്പെടുകയും ആവശ്യമേറുകയും ചെയ്താൽ ഇന്ത്യക്ക് ഗുണകരമാകും എന്നതാണ് വസ്തുത.